ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞാൻ രണ്ട് ദിവസമായിട്ട് വ്ളോഗൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ രണ്ട് മൂന്ന് കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നത്. വേറെ ഒന്നല്ല, പനിയൊക്കെ ആയിട്ട് രണ്ട് ദിവസം റെസ്റ്റിലായിരുന്നു കേട്ടോ. റെസ്റ്റൊന്നുമില്ല, എന്നാലും എന്താ പറയുക, അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, തീരെ വയ്യ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പാത്തൂസിനും ജലദോഷമൊക്കെ ആയിട്ട് സുഡാപ്പിക്കും വയ്യ, പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വ്ളോഗൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ, എന്നാലും വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുക്കിംഗ് എന്തായാലും നമ്മൾ ചെയ്യും, വയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കിംഗ് എന്തായാലും നടക്കുമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ രണ്ട് കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഞാൻ രണ്ട് ദിവസമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഈ സമയത്ത് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾക്കിവിടെ അമ്പലത്തിൽ ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. രാവിലെ അല്ല, ഉച്ചയ്ക്ക് സദ്യയുണ്ട് അമ്പലത്തിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിലും വെജിറ്റേറിയൻ തന്നെയാണ് കേട്ടോ. പിന്നെ വയ്യാതാകുമ്പോൾ നമ്മൾ ചിക്കനും മീനും അങ്ങനെയൊന്നും കഴിക്കുന്നതും ശരിയല്ലല്ലോ പനിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത്. പിന്നെ അമ്പലത്തിൽ പരിപാടിയാകുമ്പോൾ ഞങ്ങൾ സാധാരണ ഇവിടെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, ചിക്കനൊന്നും മേടിക്കാതെ. തൊട്ടടുത്ത് തന്നെ അമ്പലമായ കാരണം കൊണ്ട് അങ്ങനെ. അപ്പോൾ അത് കാരണം കൊണ്ട് വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ അതുപോലെ തന്നെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, അമ്പലത്തിൽ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ. പിന്നെ ഇതേ ഞാൻ ഇഡ്ഡലിയാണ് ഇന്നിപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയുടെ കൂടെ ചട്നി ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി ചട്നി റെഡിയാക്കി ഇനിയിപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ഉണ്ടാക്കിയ സമയത്താണ് ഇവിടെ പണി കിട്ടിയത്. വേറെ ഒന്നല്ല, പാത്തൂസിന് പാത്തൂസിനല്ല സുഡാപ്പിക്ക്. ചട്നിയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ഇഡ്ഡലി അവിടെ കൊണ്ടുവന്ന് വെച്ച സമയത്താണ് പറയുന്നത് എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് സാമ്പാർ വേണമെന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, നമുക്ക് ഉച്ച ഉച്ച കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ. വൈകുന്നേരത്തേക്ക് പിന്നെ ഞാൻ ചോറും കറിയും വെക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് സാമ്പാർ ഉണ്ടാക്കാം. അവന് സാമ്പാറുണ്ടെങ്കിലേ അവൻ ഇഡ്ഡലി കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാശിയിലാട്ടോ. സാധാരണ നമ്മൾ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവൻ കഴിക്കാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താ കറി ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കുമ്പോഴേക്കും ആളെടുത്ത വഴിക്ക് പറയുന്ന കാര്യമാണ് കേട്ടോ സാമ്പാറെന്ന്. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് പാത്തൂസിനും സുഡാപ്പിക്കും ഞാൻ ഇഡ്ഡലിയും ചട്നിയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഇതേ സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഒന്ന് വേവിച്ചതിന് ശേഷം ഞാൻ അതിൽ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തട്ടിക്കൂട്ടൊരു സാമ്പാറാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. ഒരു രണ്ട് വെണ്ടക്കായ ഉണ്ടായിരുന്നു, പിന്നെ ബീൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു. അതും തക്കാളിയൊക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഒറ്റ വിസിൽ അങ്ങോട്ട് ഇടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പുളിയും മസാല എന്താ പറയുക സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് വിസിലടിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇതിപ്പോൾ ഒന്ന് കടുക് ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് താളിക്കുന്നതിൽ വറ്റൽമുളകും കറിവേപ്പിലും ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ അതങ്ങനെ കറിയിലേക്ക് ആ താളിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ ദേ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ റെഡി ആയതും ഒന്ന് ചൂടാറാനായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ദേ സുഡാപ്പിക്ക് ഇഡ്ഡലി കൊടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ ദേ എടുത്തതാണ് കേട്ടോ. സമയം ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്. ആൾ രാവിലെ തന്നെ പറയുകയായിരുന്നെങ്കിൽ ഞാൻ കൈയോടെ തന്നെ സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ ആളപ്പോഴൊന്നും പറഞ്ഞില്ല. തിന്നാനായിട്ട് കൊണ്ടുവന്ന് വെച്ച സമയത്തായിരുന്നു കേട്ടോ സാമ്പാറിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ ഇപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വാരി കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ട് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്, സാമ്പാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്നി ഒഴിക്കാൻ വെച്ചപ്പോൾ ചട്നി വേണ്ട, എനിക്ക് സാമ്പാർ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. പറഞ്ഞ പോലെ തന്നെ ആൾ സാമ്പാർ കൂട്ടിയിട്ടാണ് കഴിച്ചത്, ചട്നിയൊന്നും കൂട്ടിയില്ല കേട്ടോ. പിന്നെ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലേക്ക് ഉണ്ണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയ സമയത്ത് ചെറുതായിട്ട് മഴ ഒന്ന് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ അത്രയ്ക്കധികം മഴ ഇങ്ങനെ ചാറിയും ചാറിയും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകാനും ബുദ്ധിമുട്ടാണ്, പിന്നെ ആകെ ചളിപിളിയാവില്ല വെച്ചിട്ട് അങ്ങനെ പോകാണ്ട പോകേണ്ടി വരില്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുക, രണ്ട് മനസ്സിലായി നിൽക്കണ്ടായിരുന്നു. പിന്നെ മഴ കുറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ആരും കാത്തു നിൽക്കാനും നിന്നില്ല കേട്ടോ, മക്കളുള്ളതല്ല. അപ്പോൾ ഞാൻ പിന്നെ വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ദേ ഞങ്ങളവിടെ എത്തി. അങ്ങനെ ഇപ്പോൾ ദേ ഇവിടെ ഇരിക്കാനും സീറ്റ് ഉണ്ട് കേട്ടോ, പക്ഷേ തിങ്ങി തിരങ്ങി ഇരിക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ച് പുറത്തും വേറെ കസേര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുഡ് മേടിച്ചിട്ട് കയ്യിൽ നമുക്ക് പിടിച്ചിട്ട് അവിടെ പുറത്ത് കസേരമ്മ പോയിരുന്ന് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ മക്കളോട് ഞാൻ പറഞ്ഞു ഇവിടെ മേശമ ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണ്ട, നമുക്ക് പുറത്ത് പോയിരിക്കാമെന്ന്. ഇവിടെ എന്ന് വെച്ചാൽ വെളിച്ചക്കുറവുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതേ ഞങ്ങളവിടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ പിന്നെ സദ്യ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ പായസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോരും എന്താ പറയുക രസം, അതൊന്നും ഞാനങ്ങനെ കഴിക്കുന്ന ആളല്ല, മക്കളങ്ങനെ കഴിക്കില്ല കേട്ടോ. അവരതൊന്നും മേടിച്ചില്ല. അവർ മെയിനായിട്ട് ചോദിച്ചത് ഇഞ്ചിപ്പുളി ഉണ്ടോയെന്നാണ് കേട്ടോ. അവർക്ക് വേണ്ടത് അതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ വരിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇങ്ങനെ ഓരോരുത്തർ പാത്രം എടുത്തിട്ട് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ വരിയായി വരുന്നു എന്ന് പറയാം കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല തിരക്കായി. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡ് മേടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പാത്തൂസിനും സുഡാപ്പിക്കും ഞാൻ സെപ്പറേറ്റ് മേടിച്ചൊന്നുമില്ല. പാത്തൂസ് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എനിക്ക് സെപ്പറേറ്റ് വേറെ പാത്രം വേണമെന്നൊക്കെ. പിന്നെ ഞാൻ തന്നെ അത് കഴിക്കേണ്ടി വരും. പിന്നെ അത് കൊണ്ട് കളയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. അത്രയും ചോറ് പിന്നെ ഞാൻ വേസ്റ്റാക്കി കളയേണ്ടി വരും. പിന്നെ സുഡാപ്പിനോട് സുഡാപ്പി പിന്നെ ഞാൻ എവിടെയായാലും വീട്ടിലായാലും പുറത്ത് പോയാലും സുഡാപ്പിക്ക് പിന്നെ ഞാൻ വാരി കൊടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ നിന്ന് ഫുഡൊക്കെ ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുകയാണേ. പിന്നെ പാത്തൂസിനെ ഞാൻ സോപ്പിട്ടിട്ടോ, ഞാൻ വാരിത്തരാം, അവർ ചീത്ത പറയും, ചോറ് കളയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സോപ്പിട്ട് പിന്നെ പാത്തൂസിനെ ഒന്ന് ഇതാക്കി എടുത്ത് കേട്ടോ. പിന്നെ പാത്തൂസ് എൻ്റെ കയ്യിലുള്ള കാരണം കൊണ്ട് തന്നെ വീഡിയോസൊന്നും അങ്ങനെ അധികം അങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനല്ലെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് കറക്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ അങ്ങനെ കിട്ടിയില്ല. പിന്നെ കിട്ടിയത് വെച്ചങ്ങോട്ട് സംതൃപ്തിപ്പെട്ടു. ഞാനങ്ങനെ പപ്പടമൊക്കെ മേടിച്ച് അങ്ങനെ ഇതേ ഞങ്ങളങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ദേ ഇവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. പിന്നെ ഞങ്ങളെന്തായാലും പുറത്ത് വന്നിരുന്നു. ആരും ഇല്ലാത്തടത്ത് വന്നിരുന്ന് സമാധാനത്തിൽ അങ്ങോട്ട് കഴിക്കാന്ന് വെച്ചിട്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇരിക്കുന്നിടത്തും ആൾക്കാരുണ്ടായിരുന്നു, കസേരയൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതങ്ങനെ ആദ്യം തന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമ്പാർ ചോറിൽ ഒഴിക്കണ്ട, ചോറിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പാത്തൂസ് കഴിക്കില്ലല്ലോ. അങ്ങനെ ഞാൻ ചെറിയൊരു കഷ്ണം പപ്പടം കുറച്ച് സാമ്പാർ ഇങ്ങനെ തൊട്ടിട്ട് സുഡാപ്പിക്ക് ചോറ് വാരി കൊടുത്തു കേട്ടോ. പാത്തൂസിന് സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവൾക്ക് വേറൊരു ഭാഗത്ത് ഇതേപോലെ തന്നെ പപ്പടം ഒന്ന് മാത്രമാക്കിയിട്ടൊന്ന് അങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനും ഫുഡ് കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങനെ അകത്തേക്ക് കയറിയിട്ട് ഫുഡ് കഴിക്കലും പാത്രങ്ങളൊക്കെ അവിടെ കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ അത് കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വന്നത് പായസം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓരോ ഗ്ലാസ് പായസം എടുത്തു. അപ്പോൾ പാത്തൂസിനൊരു ഗ്ലാസ്, എനിക്കൊരു ഗ്ലാസ് എടുത്തു. അവർ രണ്ടാളും നേരത്തെ തന്നെ പോയി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി അമ്പലത്തിൻ്റെ അവിടെ കയറുന്നിടത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ പൂരമായാലും പെരുന്നാളായാലും എന്തായാലും ഇവർക്ക് വേണം. പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും ഇവർക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അങ്ങനെ നേരെ കയറി വന്ന് പാത്തൂസിന് വള മേടിക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ പൈസ കളയാന്നല്ലാണ്ട് വേറൊരു കാര്യമില്ല. പാത്തൂസ് രണ്ട് ദിവസം പോലും ആ വള കറക്റ്റ് കൈമിടില്ല കേട്ടോ, അവൾ ഊരിക്കളയും. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചാൽ അങ്ങനെ പാത്തൂസിന് കളിപ്പാട്ടങ്ങൾ മേടിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. സുഡാപ്പി ഒരു തോക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇവൾ കളിപ്പാട്ടങ്ങൾ കണ്ടപ്പോൾ ആകെ അതുമ്മയ്ക്കുള്ള ചാഞ്ചാട്ടമായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ പാത്തൂസ് സുഡാപ്പിയുടെ കഴിഞ്ഞ വർഷത്തെ ടീച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. ടീച്ചറും ടീച്ചറുടെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാത്തൂസിന് ഒരു ഹെയർ ബാൻഡും കൂടി മേടിച്ചു തന്നു കേട്ടോ അവർ. പിന്നെ ദേ പാത്തൂസ് ദേ പാത്തൂസിന് മേടിച്ച കളിപ്പാട്ട് ഇതാണ്. ഇതാണ് കേട്ടോ പാത്തൂസിൻ്റെ വണ്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ റോട്ടിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടു. മഴ ചാറുന്നുണ്ട് ചെറുതായിട്ട്, എന്നാലും നമുക്ക് രണ്ടടി നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്നാൽ തന്നെ അമ്പലം കാണാം കേട്ടോ. അങ്ങനെ വണ്ടിയിലൊക്കെ അവളെ ഓടിച്ച് വന്നു. ഇതാണ് കേട്ടോ പാത്തൂസിൻ്റെ ഹെയർ ബാൻഡ് ടീച്ചർ മേടിച്ചു കൊടുത്തത്. അവൾക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്ന് വെച്ചാൽ വലിയൊരു പൂവല്ലേ അതും ഇങ്ങനെ കണ്ടപ്പോൾ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയ വശം തന്നെ കറക്റ്റ് ഞങ്ങൾ വീട്ടിലെത്തലും മഴ പെയ്യുന്ന പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.